ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഒറ്റപ്പാലം താലൂക്ക് സപ്ലൈകോ ഡിപ്പോയിൽ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനിറക്കിയ അരിയിൽ തിരിമറി നടത്തിയ ജീവനക്കാരനെതിരെ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. FCIയിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനിറക്കിയ അരിയിൽ ക്രമക്കേട് നടത്തിയെന്നതാണ് പരാതി.
ആരോപണ വിധേയനായി വകുപ്പുതല നടപടി നേരിടുന്ന സപ്ലൈകോ ഡിപ്പോയിലെ സീനിയർ അസിസ്റ്റന്റ് എസ് പ്രമോദിനെതിരെയാണ് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തത്. 2023 ജൂൺ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ലോറിയിൽ ഡിപ്പോയിലെത്തിയ 246 ചാക്ക് അരി കണക്കിൽ കാണിക്കാതെയാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. ഇതുവഴി സപ്ലൈകോയ്ക്ക് 5.64 ലക്ഷം രൂപ നഷ്ടം നേരിട്ടെന്നും പരാതിയിൽ പറയുന്നു. രേഖകൾ വിശദമായി പരിശോധന നടത്തിയ വകുപ്പ് തല അന്വേഷണത്തിലാണ് നഷ്ടം സംഭവിച്ചെന്ന് വ്യക്തമായത്. സീനിയർ അസിസ്റ്റന്റായിരുന്ന എസ് പ്രമോദാണ് സ്റ്റോക്ക് കൈകാര്യം ചെയ്തിരുന്നത്. തുടർന്ന് ഇയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെ നിലവിലെ ഡിപ്പോ മാനേജറാണ് ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകിയത്. ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.